തിരുവനന്തപുരം Kazhakuttom സൈനിക സ്കൂള് കിൻഫ്ര പാർക്ക് മെയിൻ ജംഗ്ഷനുണ്ട്. നരിക്കൽ എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 600 മീറ്റർ മാറിയിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഒരു 5 സെൻറ്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, പുതിയ വീടാണ്. വടക്ക് ദർശനമാണ് കേട്ടോ. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് 2-3 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാണ് വീട്. ടാർ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. 5 മീറ്റർ റോഡാണ്. ഏകദേശം പണി പൂർത്തിയാക്കിയിട്ടുണ്ട് വീടിൻ്റെ. വീട്ടിന് 2 ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ചെറിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു 15 അടിയുടെ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയാണ് ഫസ്റ്റ് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് 2-3 വണ്ടിയോളം വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലാണ് കിണർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു അടുക്കളയിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ ചെയ്യാൻ പറ്റും. ഇതാണ് വീടിൻ്റെ പിറക് സൈഡ് കേട്ടോ. ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് തേക്കാണേ. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയാണ് വരുന്നത്. പണി ഏകദേശം എല്ലാം പൂർത്തിയായതാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. വീട്ടിലോട്ട് കയറുമ്പോൾ ലിവിങ് ഏരിയ നിന്ന് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ഡൈനിങ്ങിലോട്ട് പോകുന്നത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ആണ്. അവിടെ തന്നെയാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ കഴിഞ്ഞിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഗ്രാനൈറ്റാണ്, ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണോട് ചേർന്നാണ് ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ, നമ്മൾ കിച്ചണോട് ചേർന്നാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് ബ്രാൻഡഡ് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മുകളിൽ സ്റ്റെയർ ഫുള്ള് തടിയാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് അലമാര കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബ്രാൻഡഡ് ടൈലൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ജാഗ്വാറും ജോൺസൻ്റെയും ബാത്റൂം ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് അടുത്ത ബെഡ്റൂം. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ഈ 4 ബെഡ്റൂമിനും അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇത് 1800 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അത്യാവശ്യം റോഡ് സൈഡാണ്. സ്ഥലം 5 സെൻറ്റാണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു വലിയൊരു ബാൽക്കണിയാണ്. ഫുള്ള് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഓപ്പൺ ഏരിയ ആണ്. ഇത്രയാണ് മേലത്തെ ഒരു പോർഷൻ വരുന്നത്. ഇത് നമ്മൾ ടെറസിൽ പോകാനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. 5 സെൻറ്റ് 1800 സ്ക്വയർ ഫീറ്റ് 86 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. കഴക്കൂട്ടത്ത് നിന്ന് നരിക്കൽ 4 കിലോമീറ്റർ വരുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 600 മീറ്റർ മാറിയിട്ട്.